നമ്മൾ ഇന്ന് ആ അമ്മ പഠിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും സപ്പോർട്ടും ചെയ്യണേ.
എന്നാ പഠിപ്പിച്ചോ.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കുട്ടികളെ. അയ്യോ, ഇത് പോക്കണ്ടായിരുന്നു, ഇത് അപ്പത്തേക്ക് നമ്മൾ ഇന്ന് മെസ്സേജിപ്പിക്കാതെ നമ്മളിന്ന് സത്യം വേണം. ഓറേ ആരാ അമ്മേന്റെ പോറല്ലോ?
ഉം? ആരാ മോന്റെ പുറകെ ഇരിക്കുന്നേ?
അമ്മ. ആ അമ്മ ഇതാണ്, ഇതാ ആ അമ്മ. മാ പറഞ്ഞ മാ മാ അല്ല, മാ പറഞ്ഞ മാ അല്ല,
ഇതിനാട് കരയുന്നു.
മാ അല്ല,
ഉം, പിന്നെ പെൻസിൽ അടിക്കില്ലേ?
മാ അല്ല, ആ അം ഇതാ അമ്മ.
ഇത് മര്യാദക്ക് പഠിക്കുവാണെങ്കിൽ, കൂട്ടാ പഠിക്കുവാണെങ്കിൽ ഞാൻ ഒരു സർപ്രൈസ് തരട്ടെ. നീ അത് വെച്ച് വേണം എഴുതാനേ.
ഇനി ഇത് വെച്ച് വേണം എഴുതാനേ.
പെൻസിൽ ഇഷ്ടം പോലെ. ഇങ്ങനെ എഴുതുന്ന അങ്ങനെ താ- താഴോട്ടല്ലേ എഴുതുന്നത്. ആദ്യം ദാ എഴുതിയിട്ട് പിന്നെ മേളോട്ട് പോയി ഒരു ദായും കൂടെ എഴുതുമ്പോ ആയായി. ആ അമ്മ എഴുതിക്കേ. പെൻസിൽ നന്നായിട്ട് പിടിച്ചേ. ഉം.
ഇവിടെ ഇതിന്റെ പുറത്തുകൂടെ എഴുതണം.
ആ, അതിന്റെ പുറത്തൂടെ എഴുതി പഠിക്കുക. ആദ്യം ദാ എഴുതി, അകത്തൂടെ പോയി,
പോവാ
പൊക്കോ.
പോവാമേ.
എന്നിട്ട് ഒരു രാ എഴുതുമ്പം
ഒരു
ആയായി.
അമ്മ ലൈക്കും സപ്പോർട്ടും ബിരിയാണി ചെയ്യണേ.
ബിരിയാണി, ബിരിയാണി കൊതിച്ചാണ്, ബിരിയാണി കൊതിച്ച്.
ഹായ് ഹായ്. നമ്മൾ ഇന്ന് ബിരിയാണി തിന്നാൻ പോവാണ്, ബുക്ക് തിന്നാൻ പോവാണ്.
ആണോ? നൈതുക്കുട്ടനൊരു ബിരിയാണി കൊതിച്ചാ, ബിരിയാണി കൊതിച്ച്.
നമ്മൾ ഇന്ന് വരയ്ക്കാൻ പോവാണ്.
നമ്മൾ ഇന്നെല്ലാം വരച്ചു കഴിഞ്ഞു. നമ്മൾ ഇന്ന് പഠിച്ച അക്ഷരം എന്തുവാ?
ആ അമ്മ മോള് വരച്ചില്ലേ? ഇതിന്റെ ഇതിന്റെ അപ്പുറത്തെഴുതണം അമ്മ.
ചേട്ടായി കൊണ്ടിരിക്കും.
ഇപ്പൊ കിടന്നാനെ. അയ്യോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ് ഞങ്ങൾ ആ പഠിച്ചിട്ട് പിന്നെ വരാം. നാളെ പുതിയ അക്ഷരമായിട്ട് വരാവേ.
നാളെ പുതിയ അക്ഷരമായിട്ട് വരില്ല. നാളെ ഇത് ഇത് പഠിക്കാം. ഇത് പഠിച്ചിട്ട് പോവാവേ.
Okay, see you.
നമ്മളിങ്ങനെ പഠിച്ചില്ല അമ്മ.
നമുക്ക് പഠിക്കാം.